മലയാളികൾക്കേറ്റവും പ്രിയങ്കരിയായ നടിയാണ് navya nair. ഇടയ്ക്ക് സിനിമയിൽ നിന്നും പൂർണ്ണമായിട്ടും മാറി കുടുംബിനിയായി പോയ നവ്യ വർഷങ്ങൾക്ക് ശേഷമാണ് തിരിച്ച് വരവ് നടത്തിയത്. സിനിമയിൽ നായികയായിട്ടുള്ള നവ്യയുടെ തിരിച്ച് വരവിന് വലിയ സ്വീകാര്യത ലഭിക്കുകയും ചെയ്തു. നിലവിൽ അഭിനയത്തെക്കാളും നൃത്തത്തിനാണ് നവ്യ പ്രാധാന്യം കൊടുക്കുന്നത്. സ്വന്തമായൊരു ഡാൻസ് സ്കൂളും നടത്തി വരികയാണ്. മകൻ സായി കൃഷ്ണയാണ് നവ്യയുടെ എല്ലാ കാര്യത്തിലും മുന്നിൽ നിൽക്കുന്നതും. എല്ലായിടത്തും ഭർത്താവിന്റെ അസാന്നിധ്യം ശ്രദ്ധിക്കപ്പെട്ടതോടെ നവ്യയും ഭർത്താവും വേർപിരിഞ്ഞോ എന്ന ചോദ്യം ഉയർന്നു. കഴിഞ്ഞ കുറേ കാലങ്ങളായി ഭർത്താവിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്നെല്ലാം മാറി നടക്കുകയാണ് നവ്യ. എന്നാലിപ്പോൾ വിഷു ആഘോഷവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾക്കിടയിൽ നവ്യയുടെ ഭർത്താവും ബിസിനസ്സുകാരനുമായ സന്തോഷ് മേനോനെക്കുറിച്ചുള്ള വിവരങ്ങളും പ്രചരിക്കുകയാണ്. മുംബൈയിൽ നിന്നും നാട്ടിലെത്തിയ ശേഷം അച്ഛന്റെയും അമ്മയുടെയും സഹോദരൻ രാഹുലിന്റെയും കൂടെയാണ് നവ്യയും മകനും താമസിക്കുന്നത്. വിദേശത്തേക്കുള്ള അവധിക്കാല യാത്രകളിലും മറ്റു പരിപാടികളിലുമൊക്കെ കുടുംബം ഒത്തൊരുമിച്ചുണ്ടാവും. ഇത്തവണ വിഷുവിനും പതിവുകളൊന്നും തെറ്റിയില്ല. എല്ലാവരും വളരെ സന്തോഷത്തോടെ ആചാരപ്രകാരമാണ് വിഷു ആഘോഷിച്ചത്. ഈ വീഡിയോ പുറത്തു വിട്ടതു മുതൽ നവ്യയോട് ഭർത്താവ് എവിടെ എന്ന ചോദ്യവുമായിട്ടാണ് ആരാധകർ എത്തിയത്. ഇത്തരം ചോദ്യങ്ങളോടൊന്നും നവ്യ പ്രതികരിക്കാറില്ല. എങ്കിലും അടുത്ത കാലത്തായി സോഷ്യൽ മീഡിയയിലൂടെ സന്തോഷ് പങ്കുവച്ച ചില ചിത്രങ്ങളും വീഡിയോസുമൊക്കെ ഏറ്റെടുത്തിരിക്കുകയാണ് ആരാധകർ. കഴിഞ്ഞ ഓണത്തിനും നവ്യയുടെയും മകന്റെയും കൂടെ ആഘോഷിക്കാന് santhosh menon എത്തിയിരുന്നില്ല. പകരം സ്വന്തം അമ്മയുടെ കൂടെയായിരുന്നു താരഭർത്താവിന്റെ ഓണം. അതുപോലെ തന്നെ ഇത്തവണത്തെ വിഷുവും അമ്മയുടെ കൂടെയാണ് സന്തോഷ് ആഘോഷിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. നാട്ടിലുണ്ടായിട്ടും അല്ലെങ്കിൽ തിരക്കുകളിൽ നിന്നും അവധി എടുത്ത് ഒരു ആഘോഷത്തിന് പോലും ഒരുമിച്ച് കാണാത്തതിനെ തുടർന്ന് നവ്യയുമായി സന്തോഷ് പിരിഞ്ഞുവെന്നാണ് സോഷ്യൽ മീഡിയ വിധി എഴുതുന്നത്. വിശേഷ ദിവസങ്ങളിൽ മാത്രമല്ല മകന്റെ പിറന്നാൾ ആഘോഷത്തിനും അദ്ദേഹം എത്തിയിരുന്നില്ല. ഇടയ്ക്ക് സന്തോഷ് മേനോന്റെ അമ്മയ്ക്ക് സുഖമില്ലാതെയാവുകയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ട സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം വേഗം മറികടക്കാനും ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരാനും അമ്മയ്ക്ക് സാധിച്ചു. അതിന് നന്ദി സൂചിപ്പിച്ചുകൊണ്ടാണ് സന്തോഷ് എത്തിയത്. എന്നാൽ നവ്യയുടെ സാന്നിധ്യം അവിടെയും ഉണ്ടായിരുന്നില്ല. ഇത്തരത്തിൽ താരങ്ങൾക്കിടയിലെ അകൽച്ചയെ സംബന്ധിച്ചാണ് വീണ്ടും വീണ്ടും കഥകൾ വന്നുകൊണ്ടിരിക്കുന്നത്. സിനിമയിൽ സൂപ്പർ നായികയായി തിളങ്ങി നിൽക്കുന്ന സമയത്താണ് navya nair വിവാഹിതയായി പോകുന്നത്. മുംബൈ ബേസ്ഡായി പ്രവർത്തിക്കുന്ന പ്രമുഖനായ ബിസിനസ്സുകാരനായിരുന്നു santhosh menon. സിനിമയുമായി അത്ര അടുപ്പമില്ലാത്ത ആൾ കൂടിയായിരുന്നു അദ്ദേഹം. വിവാഹം കഴിഞ്ഞ് അധികം വൈകും മുൻപ് നവ്യ കുഞ്ഞിന് ജന്മം കൊടുക്കുകയും ചെയ്തോടെ കുടുംബ ജീവിതത്തിന്റെ തിരക്കുകളിലായി. കോവിഡിന് ശേഷമാണ് നവ്യ നാട്ടിലേക്ക് വരുന്നതും സിനിമയിൽ വീണ്ടും സജീവമാകുന്നതും. ഒരുത്തി എന്ന സിനിമയിലൂടെ നായികയായി ഗംഭീര പ്രകടനം നടി കാഴ്ചവെച്ചു. ഒന്നൂടി നൃത്ത വിദ്യാലയം സജീവമാക്കുകയും ഉദ്ഘാടനങ്ങളിലും പൊതുപരിപാടികളിലുമൊക്കെയായി സജീവമാവുകയും ചെയ്തു.